അഭിമന്യു അമൃതയും തമ്മിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ ഉണ്ടായെന്ന് കേട്ടപ്പോ അമ്മയ്ക്കൊരു സമാധാനം കിട്ടിയില്ല മോളെ. ഞാൻ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഇങ്ങ് പോന്നു.
ഇത്രയും സ്നേഹനിധിയായ ഒരു കലയമ്മ, കഷ്ടം.
പോ. വാ.
ആ, എന്തായാലും ഞാൻ ഇവിടേക്ക് വന്നു. ഇനി ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കൂടെ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ.
കലാവതി കേറി വാ.
ആ, ഞാൻ വന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും ആ കാര്യങ്ങള് അഖിലയെ ആകാശം വിവേകം വന്ന് പരിഹരിച്ച സ്ഥിതിക്ക് ഇനി എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിങ്ങളെല്ലാവരെയും കണ്ടതില് സന്തോഷം മാത്രം.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ പോയി ചായ എടുക്കാം.
എന്തായാലും കലയമ്മ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എൻ്റെ അമൃതയുടെയും പിണക്കം മാറ്റാൻ വന്നല്ലോ. ഏതായാലും ഇത്രയിടം വന്ന സ്ഥിതിക്ക് പഞ്ചരത്നങ്ങളുടെ പുതിയ രക്ഷിതാവെന്നുള്ള നിലയിലും എൻ്റെ അമൃതയുടെ എൻഗേജ്മെന്റിന് അതിനൊരു തീയതി കുറിച്ചിട്ട് പോവാം. എങ്ങനെയുണ്ട്? അതല്ലേ നല്ലത്?
മോന്റെ അമൃതയുടെയും വിവാഹം അത് ഈ കലമയുടെ ഒരു സ്വപ്നമാ. ഓ, അവള് നെക്ലസും ചോദിച്ചു വിളിക്കുക. ഞാൻ ഫോൺ എടുത്തത് തന്നെ.
ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം സത്യസന്ധമായി തുറന്നു പറയാം. ആളുകളെ സോപ്പിട്ട് കൂടെ നിർത്തി കഴുത്തറുക്കുന്ന നിങ്ങളുടെ അടവുകളൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട. നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് വന്നത് ഞാനും അമൃതയും തമ്മിലുള്ള പിണക്കം മാറ്റാനല്ലാന്നേ. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. എന്നെ അമൃതയും തമ്മിൽ തല്ലിപ്പിരിച്ച് രണ്ടും രണ്ട് പാത്രത്തിലാക്കാനായിരുന്നില്ലേ നിങ്ങളുടെ പ്ലാൻ?
മോനെ അഭിമന്യു, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഈ കലയമ്മ അങ്ങനെയൊക്കെ ചെയ്യുവോ?
നിങ്ങളുടെ അഭിനയമൊക്കെ മതി. ഇത് നിങ്ങൾ വല്ല ക്യാമറയുടെ മുമ്പിലും കാണിച്ചിരുന്നെങ്കിലേ മിനിമം ഒരു സഹനടിക്കുള്ള അവാർഡെങ്കിലും കിട്ടിയേനെ.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ അനിയൻ മഹേന്ദ്രനെ പഞ്ചരത്നത്തിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത് അമൃതയെ സ്വന്തമാക്കാമെന്ന് കരുതിയിട്ടാണെങ്കിൽ <laughs> ഇല്ല, ആ പരിപ്പ് അവിടെ വേവില്ല. എനിക്ക് അമൃതയെ കിട്ടിയില്ലെങ്കിൽ പോലും അവളൊരിക്കലും മഹേന്ദ്രന്റെ ഭാര്യയാകാൻ പോകുന്നില്ല.
മോനെ, എന്തൊക്കെയാ നീ പറയുന്നേ? കലയമ്മ ഒരിക്കലും നിങ്ങളുടെ കല്യാണത്തിനെതിരല്ല. പിന്നെ മഹേന്ദ്രൻ, അവനൊരു സുഖമില്ലാത്ത കുട്ടിയല്ലേ? അവൻ എങ്ങനെ അമൃതയെ കല്യാണം കഴിക്കാൻ പറ്റും? അത്രമാത്രം ആലോചിച്ചാ പോരെ.
മതി മതി മതി, നിർത്ത്. ആ, ഓവറാക്കി ചളവാക്കണ്ട. അതെ, എൻ്റെ അടുത്ത് കൂടുതൽ വിളച്ചിലെടുക്കരുത്. അമൃതയുടെ മനസ്സെന്താണെന്ന് ഇപ്പം എനിക്കറിയാം. ഇന്ന് തന്നെ ആ മഹേന്ദ്രനെ പഞ്ചരത്നത്തിൽ നിന്ന് വിളിച്ചോണ്ട് പൊക്കണം. ഇന്ന് അവനെ നിങ്ങൾ അവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ അവിടുന്ന് അവ ഇഴഞ്ഞേ പോവും. മനസ്സിലായോ?
ഹലോ അമൃതമോളെ,
അമൃതമോളല്ല, അമൃതയുടെ ഫോണിൽ നിന്ന് ഞാനാ വിളിച്ചത്.
നിനക്കെന്താ വേണ്ടത്?
ഞാൻ വിളിച്ചിട്ട് മേഡം എന്താ ഫോൺ എടുക്കാത്തത്?
ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു, നീ കാര്യം പറ.
അല്ല, എന്റെ നെക്ലേസിന്റെ കാര്യം എന്തായി?
തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നേ?
ആ, ഇങ്ങനെ തരാം തരാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എപ്പ തരും അതുകൂടി പറയണം. എന്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ചിട്ട് പോകാൻ വലിയ ധൃതിയായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എനിക്ക് തരാനുള്ള പണിക്കൂലിക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഉടനെ എനിക്ക് നെക്ലേസ് കിട്ടണം.
ഭീഷണിയാണോ?
ആണെന്ന് കൂട്ടിക്കോ. എനിക്കെന്റെ നെക്ലേസ് കിട്ടിയില്ലെങ്കിൽ ഞാനാ മറ്റേ ഓഡിയോ പുറത്തുവിടും.
നീയൊന്ന് അടങ്ങ്, അതിന്ന് തന്നെ തരാം.
ഹാ, അത്രയും കേട്ടാ മതി. ആ, പിന്നെ വേറൊരു ചെറിയ കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. നെക്ലേസിന്റെ കാര്യത്തിനിടയിൽ അതങ്ങ് വിട്ടുപോയതാ.
പറ.
ആ മേഡം, പിന്നെ ഇവിടെ പഞ്ചരത്നത്തിൽ കൊണ്ടുവന്ന അമൃതമോളെ ഏൽപ്പിച്ച ഒരു സാധനമില്ലേ, ആ അത് പോലീസുകാർ കൊണ്ടുപോയി.
എന്ത് സാധനം?
വേറൊന്നുമല്ല, മേഡത്തിന്റെ അനിയൻ മഹേന്ദ്രൻ തന്നെ.
എന്റെ മഹിമോൻ എന്തു പറ്റി?
ആ സാധനത്തിന് പോലീസ് കൊണ്ടുപോയി മാഡം.
ഇതാണോ ഇത്ര ചെറിയ കാര്യം? എന്റെ മോനാവൻ ഇത്രയും പ്രധാനപ്പെട്ട കാര്യം പറയാതെ നെക്ലസിന്റെ കഥ പറഞ്ഞ് നിന്നെ കൊല്ലല്ലേ വേണ്ടത്?
ആ, എനിക്ക് നിങ്ങളുടെ മോനേക്കാൾ വലുത് എന്റെ നെക്ലേസാ.
എന്ത് കേസിന്റെ പേരിലാ എന്റെ മഹിമോനെ പോലീസ് അറസ്റ്റ് ചെയ്തത്?
അതല്ലേ രസം. ബർത്ത്ഡേ പാർട്ടിക്ക് ഫ്രൈഡ് റൈസിൽ പൊടി ചേർത്തതും കേക്കിൽ ബോംബ് വെച്ചതും മഹേന്ദ്രനാണെന്നാണ് പോലീസിന്റെ പുതിയ കണ്ടുപിടുത്തം. സത്യം നമുക്ക് രണ്ടുപേർക്ക് മാത്രല്ലേ അറിയൂ.
നീ പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചല്ലോടാ. അമൃതയുടെ ബർത്ത്ഡേ പാർട്ടി ദിവസം പഞ്ചരത്നത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ പേരില് എന്റെ അനിയൻ മഹേന്ദ്രനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുപോയി. അതിന്റെ പിന്നില് നീയാണെന്ന് എനിക്കറിയാം. എന്റെ മഹിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ വെറുതെ വിടില്ല. ഈ കലാവതിയാ പറയുന്നത്.
അവർക്ക് എന്താ മോനെ പറ്റിയത് നിന്നോടിങ്ങനെ പൊട്ടിത്തെറിക്കാൻ മാത്രം?
പാരമ്പര്യമായിട്ട് കുറച്ച് നൊസ്സുള്ള കൂട്ടത്തിലാ. നിനക്ക് മനസ്സിലായില്ലേ? ആ, അവരുടെ തലയ്ക്ക് നല്ല സുഖമില്ലാന്ന്, കുറച്ചോളം കൂടുതലാ. ഞാനൊന്ന് പോയി അമൃതയൊന്ന് കണ്ടിട്ട് വരാം. ശരി.
ഏട്ടനും അമൃതേച്ചിയും തമ്മിലുള്ള ആ വലിയ പ്രശ്നം അങ്ങനെ തീർന്നു.
ആ വക്കീലെ, ഞാൻ ദാ ഇവിടെ നിന്ന് ഇറങ്ങാ. ആ വക്കീലൊരു കാര്യം ചെയ്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പൊക്കോ, ഞാൻ പിന്നാലെ വന്നോളാം. ആ
ഒരു ഊണ് കിട്ടോ?
അയ്യോ.
പിന്നെന്തേ എന്തേ മുല്ലേ കന്നിവേയിൽ വന്നേ പിന്നെന്തേ ഓമൽ ചുണ്ടിൽ പുഞ്ചിരിത്തേൻ പെയ്തിലെന്തേ, കണ്ണോട് കാവലായി കസ്തൂരി തെന്നലില്ലേ, കുഞ്ഞുക്കുറുമ്പുമായി കൂടെ ഞാനും.
ഞാൻ ചോദിച്ചതിനുള്ള മറുപടി കിട്ടിയില്ല. ഒരാൾക്കും കൂടെ കഴിക്കാൻ ഊണുണ്ടാവോ?
ഊണൊക്കെ തീർന്നു. പഞ്ചരത്നത്തിന് പുറത്തൊരു ബോർഡുണ്ട്, ഊണ് തയ്യാർ. അതുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഊണുണ്ടാവുള്ളൂ. ബോർഡില്ലെങ്കിൽ ഊണില്ലാന്ന് ഉറപ്പിക്കാം. അല്ലാതെ ഇവിടെ ഒന്ന് ചോദിക്കണമെന്നില്ല.
എവിടെ പോവാ?
അതറിഞ്ഞിട്ട് എന്ത് വേണം?
എങ്ങോട്ടാണെങ്കിലും ഞാൻ കൊണ്ടുവിടാം.
എന്നാ കേട്ടോ, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാ പോകുന്നേ. മഹിയേട്ടനെ ജാമ്യം കിട്ടുമെന്ന് നോക്കാൻ. ഒരു വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആളെയും കൂട്ടി വേണം പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ. മഹിയേട്ടന് ജാമ്യം കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്റെ മഹിയേട്ടന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിലേ തീർച്ചയായിട്ടും ഞാനും കൂടെ വരാം.
ഇതെന്റെ മഹിയേട്ടന്റെ കാര്യ, അതിൽ വേറെ ഒരാളുടെയും സഹായം ആവശ്യമില്ല.
ചില കാരണങ്ങളുടെ പേരിൽ ഞാൻ തന്നോട് അകൽച്ച കാണിച്ചതിന് തിരിച്ചു പ്രതികാരം ചെയ്യണോ?
അങ്ങനെ അകലാനും അടുക്കാനും പ്രതികാരം ചെയ്യാനും നമ്മൾ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലല്ലോ. എനിക്ക് ബന്ധമുള്ളത് മുഴുവൻ മഹിയേട്ടനുമായിട്ടല്ലേ.
എനിക്ക് തന്നോടുള്ളത് തെറ്റിദ്ധാരണയൊന്നുമല്ല. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്കൊരല്പം പൊസസീവ്നെസ് ഉണ്ടായിപ്പോയി. തനിക്കങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ തൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് സെൽഫിഷാ. ആ വട്ടം മഹേന്ദ്രൻ മനഃപൂർവ്വം അവസരം മുതലെടുത്ത് എപ്പോഴും തന്നെ തട്ടാനും മുട്ടാനും ശ്രമിക്കുന്നത് ഞാൻ എങ്ങനെ കണ്ടിരിക്കാനാ? അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അതിനുള്ള വഴിയൊരുക്കിയത് താനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ എനിക്കിപ്പോഴും ദേഷ്യം വരും. താൻ എന്നെ മനസ്സിലാക്കണം. എൻ്റെ പ്രവൃത്തികൾ എന്തെങ്കിലും തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് വയ്ക്കുക.
എന്നോട് മാപ്പൊന്നും പറയണ്ട. ഇത്രയും തുറന്ന് സംസാരിച്ചെന്നെ ധാരാളമാ. എനിക്കുണ്ടായിരുന്ന സങ്കടമൊക്കെ പോയി.
എന്നാ നമുക്ക് ഊണ് കഴിക്കാം. ഞാനും കഴിച്ചിട്ടില്ല.
ആകെ ഒരാൾക്കുള്ള ഊണേ കഷ്ടിച്ച് ബാക്കി ഉണ്ടാവുള്ളൂ. അത് ഞാനേ ആ ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ടുപേരും കൂടെ അത് ഷെയർ ചെയ്ത് കഴിച്ചോ. നിങ്ങൾ തന്നെ വിളമ്പി കഴിച്ചോ. സ്വർഗത്തിലെ കട്ടുറുമ്പാകാനൊന്നും ഞാനില്ലേ, ഞാൻ മാറിത്തരാം.
അല്ല, അപ്പച്ചി എവിടെ പോവാ?
ആഹാ, എനിക്ക് എന്റെ വീട്ടിൽ പോണ്ടേ? തൽക്കാലം ഇപ്പൊ എന്റെ റോൾ ഇവിടെ അവസാനിച്ചു. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ആ, അഭിമന്യു ഇരിക്കെ.
ആ, താൻ കഴിക്കുന്നില്ലേ?
എനിക്കിപ്പോ വേണ്ട.
ഓ,
അഭിമന്യു കഴിച്ചോളൂ.
ചോറ് തികയില്ലെന്ന് വിചാരിച്ചിട്ടല്ലേ കഴിക്കാത്തത്?
സത്യമായിട്ട് എനിക്ക് വേണ്ടാത്തോണ്ടാ, വിശപ്പ് തോന്നില്ല.
എത്ര വിശപ്പില്ലെങ്കിലും കുറച്ച് കഴിക്കാം.
എനിക്ക് വേണ്ടാത്തോണ്ടാ.
ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. അമൃതയ്ക്ക് വേണ്ടെങ്കിൽ അമൃത കഴിക്കണ്ട, തീർന്നില്ലേ പ്രശ്നം? എനിക്കും വലിയ വിശപ്പില്ല, ഞാനും കഴിക്കുന്നില്ല.
അയ്യോ,
ഇല്ല എന്റെ കർത്താവേ, ഇവനോ? ഷേ, ഇവൻ വീണ്ടും വലിഞ്ഞേറി ഇങ്ങോട്ട് വന്നോ? നാശം, ആ വഴി പോയെന്ന് ഞാൻ ആശ്വസിച്ചതാ.
താൻ കഴിച്ചില്ലെങ്കിലേ ഞാനും കഴിക്കുന്നില്ല. ഇനി പറ, എന്താ തീരുമാനം?
ഇത് ബ്ലാക്ക് മെയിലിംഗാ.
തനിക്ക് എന്ത് വേണമെങ്കിലും കരുതാം, എന്റെ തീരുമാനത്തിന് എന്തായാലും ഒരു മാറ്റവുമില്ല.
ഇനി ഈ മൂരി ശൃംഗാരം കഴിയുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കേണ്ട അവസ്ഥയാണല്ലോ. എന്തൊരു ഗതികേടായി പോയി.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര്, കനവിലൊരോമൽ കുളിര്. ഇന്നലെയോളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത്. ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി. പൂക്കളോ പുലരിയോ പ്രണയചന്ദ്രികയോ ചന്ദന കാറ്റോ താരകത്തെല്ലോ ദേവതമ്പുരുവോ, ആരിവൾ കേകി സ്നേഹമുഖം, ആരിവൾ കേകി പ്രിയമൊഴുകും വീണയിൽ തുളുമ്പുമീ ജീവസംഗീതം, മൗനം മാഞ്ഞ സംഗീതം. ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
ആ ഓക്കെ, ശരി അപ്പച്ചി. അപ്പച്ചിയാ വിളിച്ചത്.
നീ എന്തോ കാര്യമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പച്ചി എന്താ പറഞ്ഞേ?
നല്ല വിശേഷ. നമ്മൾ അബിയേട്ടന്റെ വീട്ടിൽ പോയ സമയത്തേ അപ്പച്ചി മഹേന്ദ്രനിട്ട് 8-ന് പണിയെടുത്തു. അങ്ങേരെ പോലീസ് പൊക്കി.
ആണോ?
മഹേന്ദ്രനെ പോലീസ് പൊക്കിന്നോ?
ആഹാ, സന്തോഷമുള്ള കാര്യമാണല്ലോ. നീ ഒന്ന് വിശദമായിട്ട് പറ.
അപ്പച്ചി ബർത്ത്ഡേ ഫംഗ്ഷന്റെ ഇടയിൽ പൊട്ടിത്തെറി കുത്തിപ്പൊക്കി. അതിലെ പ്രതിന്ന് സംശയിച്ച മഹേന്ദ്രനെ ഇപ്പൊ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നെ.
ഈ ഐഡിയ അപ്പച്ചിക്ക് എവിടുന്ന് കിട്ടി? വിവേക് ഇന്നലെ ഇത് എന്നോട് പറഞ്ഞതല്ലേ. പക്ഷേ അമൃതേച്ചി കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ വട്ടം നിന്ന് കളഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ടാ നടക്കാതെ പോയത്.
വിവേകേട്ടന് കാഞ്ഞ ബുദ്ധിയാണല്ലോ.
ആ, അതുകൊണ്ടല്ലേ ഞാൻ വീണത്.
അനഘേച്ചെ മറ്റൊരാൾ തൊടുന്നത് ഇപ്പോഴും ആകാശേട്ടന് ഇത്രയും പൊള്ളുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ ആഴം എത്ര വലുതായിരിക്കും. എനിക്ക് ആ മനസ്സിൽ ഇനി എന്ത് സ്ഥാനം കിട്ടാനാ?
ആ, എന്നാ പിന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോയാലോ?
Okay, super idea. നമ്മൾ 4 പേരുള്ളതുകൊണ്ട് അടിപൊളിയായിരിക്കും.
ഏയ്, ഐസ്ക്രീം പാർലർ ചെന്ന പിന്നെ ഞങ്ങൾ നാലുപേരൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും. ഓക്കെ അല്ലേ? പേരായിട്ട് ഇരിക്കണം. ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ സ്വർഗത്തിലേക്ക് ഞങ്ങൾക്കും പ്രവേശനമില്ല. സമ്മതിച്ചോ?
നീ പേടിക്കണ്ട, നമ്മളെ ശല്യപ്പെടുത്താൻ അവർ വരില്ല.
അതെ, സോറി, എനിക്ക് ഒന്ന് രണ്ട് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനില്ല.
അയ്യോ, ആകാശേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായും വന്നേനെ.
ശോ, കഷ്ടമായിപ്പോയി.
ശരി വിവേക്, ഞാൻ പോട്ടെ, ബൈ.
ആ അതെ, ഐസ്ക്രീം പാർലറിലേക്ക് ഞാനും ഇല്ല.
നീ ഇതെങ്ങോട്ടാ? നിനക്കെന്താ തിരക്ക്?
ഇല്ല, തിരക്കില്ല, ഞാൻ വീട്ടിലേക്ക് പോവാ.
എന്തുപറ്റി ഇത്ര പെട്ടെന്ന്?
എന്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന പോലെ ഇന്നലെയുണ്ട്. ഐസ്ക്രീം കഴിച്ചാ പണിയാവും.
ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ട്.
സാരമില്ല അനക്ക, അടുത്ത പ്രാവശ്യം നമുക്ക് 4 പേർ കൂടി ഒരുമിച്ച് പോവാം.
ഞാനെന്നാ പോട്ടെ.
ആ, എന്നാ പിന്നെ ആകാശിനോട് അഖിലേക്കും പോവാലോ.
അഖില വന്നോളൂ, പോകുന്ന വഴിക്ക് ഞാൻ വീട്ടിലിറക്കാം. വാ കേറ്.
ആ വേണ്ട, എനിക്കിച്ചിരി നടക്കണം.
ഇവൾക്കിതെന്താ പറ്റിയത്?
അങ്ങനെ എല്ലാ കൺഫ്യൂഷനും തീർന്നല്ലോ, വലിയ സന്തോഷായി.
ഇതൊന്നും ഞാൻ അറിഞ്ഞോണ്ടല്ലായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി സംസാരിക്കാൻ അഖിലെ ആകാശും വിവേകവും ഒക്കെ അഭിമന്യുന്റെ വീട്ടിൽ വരുന്ന ഞാനൊട്ടും കരുതിയില്ല. എല്ലാം രഹസ്യമായിട്ടായിരുന്നു ഇവർ ഓപ്പറേറ്റ് ചെയ്തത്.
അമൃതേച്ചിയോട് പറഞ്ഞാ സമ്മതിക്കില്ലെന്നറിയാം, അത്രയ്ക്ക് വാശിയല്ലേ, അതുകൊണ്ടാ രഹസ്യമായിട്ട് ചെയ്തത്.
ആ, അഖില വന്നല്ലോ.
ആ, ചേച്ചിയുടെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ കോറം തികയാൻ.
എന്താ നിന്റെ മുഖത്തൊരു സങ്കടം?
ഏയ് ഒന്നുമില്ല, വെയിലത്ത് നടന്നു വന്നതിന്റെ ക്ഷീണമായിരിക്കും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.